പോയിരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. കേരളം നമ്മുടെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ ആരോഗ്യം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ്, ശരിയാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല, കാരണം അദ്ദേഹത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്, ശരി, സമ്മതിക്കുന്നു. പക്ഷേ ഒരു ചോദ്യം, ഇദ്ദേഹം പലതവണ ഇതുപോലെ വിദേശത്ത് പോകുന്നുണ്ട്. ഈ ഉത്തരവാദിത്തം ആരെ ഏൽപ്പിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്? കാരണം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അതായത് പ്രത്യേകിച്ച് ആരോഗ്യ മേഖല വളരെ ഒരു എന്താണ് പറയുന്നത്, വളരെ ക്രിട്ടിക്കലെന്ന് തന്നെ പറയാം അതിനെ. നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നങ്ങൾ, ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ ആരോപണങ്ങളും അതിനെ തുടർന്ന് ഉണ്ടായ കോട്ടയം മെഡിക്കൽ കോളേജിലെ സംഭവങ്ങൾ, ഇതെല്ലാം, അതായത് ആരോഗ്യ വകുപ്പും ആരോഗ്യ മന്ത്രിയും എല്ലാം വളരെയധികം ഒരു ക്രിട്ടിക്കൽ സ്റ്റേജാണ് ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തിൻ്റെ ആയാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള വിമർശനങ്ങളായാലും അങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ അദ്ദേഹം എന്തുകൊണ്ടാണ് ഉത്തരവാദിത്വം മറ്റൊരാളെ ഏൽപ്പിക്കാതെ പോയിരിക്കുന്നതാണ്? ഔദ്യോഗികമായ ആ ഒരു റെസ്പോൺസിബിലിറ്റി അതാരെങ്കിലും ഏൽപ്പിക്കേണ്ടതല്ലേ യഥാർത്ഥത്തിൽ? ശരിക്കും ഈ ഒരു പത്ത് ദിവസം നമ്മൾ മലയാളികൾ മുഖ്യമന്ത്രി ഇല്ലാതെയല്ലേ ജീവിക്കുക? അദ്ദേഹം അവിടെ ചികിത്സയ്ക്ക് പോകുമ്പോൾ എല്ലാ സമയത്തും ഇപ്പോൾ ഇപ്പോൾ എവിടെ ഇരുന്നായാലും ഭരിക്കാമെന്ന് പറയുമെങ്കിലും അദ്ദേഹം ചികിത്സയ്ക്കാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ടായാൽ പോലും എപ്പോഴും അവൈലബിൾ ആകണമെന്നില്ല. അതുകൊണ്ട് തന്നെ അത് ചെയ്ത് അത് അങ്ങനെ ഒരാളെ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കാതെ പോയത് വളരെ വളരെ വലിയൊരു തെറ്റാണ് എന്ന് തോന്നുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതെ പോയത് എന്നതിനെക്കുറിച്ച് അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ അദ്ദേഹം ചികിത്സയ്ക്കായി വിദേശത്ത് പോയതിൽ യാതൊരു തെറ്റുമില്ല. അത് അദ്ദേഹം അദ്ദേഹം മാത്രമല്ലല്ലോ ഇത് ചികിത്സയ്ക്കായി വിദേശത്ത് പോകുന്നത്, പലരും പോയിട്ടുണ്ട്, ഇനിയും പോകും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഉത്തരവാദിത്വങ്ങൾ ആരെങ്കിലും ഏൽപ്പിക്കാത്തത് എന്തുകൊണ്ട്? ഇനി എത്രയും കുറച്ച് ദിവസമേ ഉള്ളൂ, കുറച്ച് കാലമേ ഉള്ളൂ, ഇനി ഒരു വർഷത്തോളം. അപ്പോൾ എന്നാലും ശരി, അദ്ദേഹം അതൊരാളെ ഏൽപ്പിക്കണമായിരുന്നു. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?